എന്നാമേ എന്നാ
ഏ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്നാ?
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം omalloor.
ഏ
omalloor.
ഓമല്ലൂരോ?
ആ.
അതെവിടെ? അങ്ങ് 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 അത് ഒത്തിരി പോകണ്ടേ?
എവിടുന്ന്? ഇത് തന്നെ omalloor. ഇതല്ലേ?
ഏ
ഇത് ഓമല്ലൂരാ.
ആ
ആ.
പോവുകയും വരികയും ചെയ്യണ്ടേ?
ആ.
പിന്നെ കൊണ്ടേ വെച്ചേക്കണം കഞ്ഞിയോ?
ആ, കഞ്ഞി.
എന്താ?
അല്ല, ഇവനെ കൊണ്ട് ഞാൻ തോറ്റടി. നിന്റെ ആങ്ങളയില്ലേ?
കഞ്ഞി കുടിച്ചോ?
ഇല്ല.
ആ, ഇനിയിപ്പോ ഇത് പപ്പടമൊന്നുമില്ല. ഓ, അത്രയും കറിയൊക്കെ മതി.
ആരും എവിടെയാ പോയി കുളിക്കുന്നത്?
ഇതുകൂടെ ഫ്രിഡ്ജിനകത്ത് വെക്കണം. ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ പോകും. നാളെ ഇത് മൊത്തം.
ഈശോ മിശിഹായ്ക്ക് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അമ്മയ്ക്ക് അത് ചോറെടുത്ത് വെച്ചിരിക്കുന്നേ.
നിങ്ങൾക്ക് എത്ര പിള്ളേരുണ്ട്?
ഉം?
പിള്ളേരെത്രയുണ്ട്?
എനിക്ക് രണ്ടുപേര്.
പെണ്ണാണോ?
പെണ്ണുമാണ് കണ്ടിരിക്കണ ഒരെണ്ണം. അതല്ലേ ഇരിക്കുന്നേ മൂത്ത സാധനം.
ഏ
അമ്മയുടെ മൂത്ത മകളല്ലേ ഇരിക്കുന്നേ?
അവളാണോ?
ആ, മൂത്ത കൊച്ചുമോള്.
നാളെ ഇനി വർക്ക് ചെയ്യാൻ പോവാണോ?
ആ.
ആ.
എന്നെ ഇങ്ങനെ ചെയ്യും. ഞാനില്ല എനിക്കിവിടെ.
നിങ്ങൾക്കാണോ? അത് കഴിക്കേ.
നാളെ വീട്ടുകാരൊന്നും വരത്തില്ലേ?
ആലിബിനൊക്കെ അർത്ഥങ്കലാണോ അവിടെ?
ഏ?
ആലിബിനൊക്കെ അർത്ഥങ്കയ്ക്ക് പോയിരിക്കുവാണോ?
എടാ, സർലാസ് വേണോടാ?
ഉം.
നോക്കറിയാം.
അവിടെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്.
ചെരുപ്പ് എവിടെയായിട്ടെന്ന് നോക്കണം.
ചെരുപ്പ് അകത്തല്ലേ ഇട്ടിരിക്കുന്നേ?
ഏ
അകത്താ.
എല്ലാരും ഇങ്ങനെയാണോ നിൽക്കുന്നത്?
അവിടെ പട്ടി കിടന്ന് കാലം കൂടുന്നുണ്ട്.
അവരാരും ഇവിടെ ഇല്ലേ?
കാര്യമില്ല.
പുള്ളിക്ക് ചേച്ചി വന്നില്ലേ?
ഏ? അവരാ?
നാളെ പറ്റുള്ളൂ. എന്നാ ഇതെടുത്തിട്ട് രണ്ടെണ്ണം എടുത്തിട്ട് എലിക്കുട്ടിക്കും കൂടെ കൊടുക്കേണ്ടി വരും.
ലീലാമ്മ ചേച്ചി.
മൂന്നെണ്ണം എടുത്തിട്ട് ബാക്കി കെട്ടിക്കൊണ്ട് വെക്കാം. അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ചീത്തയായിരിക്കും. മനസ്സിലായോ? ആർക്കാണുള്ളത് ആ കുപ്പിയിലെ എണ്ണ ഒഴിക്കേ. ആ, അതുകൊണ്ട് പോരാ, ഇച്ചിരി കൂടെ ഒഴിക്കാം. പച്ച കുപ്പിയിലെ, പച്ച കുപ്പിയിലെ എണ്ണ.
ഉണ്ടോ ഞാൻ?
അതോ ചെറുക്കന് വിവാന്.
തിളച്ചിട്ട്, അല്ലെങ്കിൽ പൊങ്ങി വരികയില്ല.
അവനേതാണ്ട് അവിടെ പപ്പടം ചുട്ടുകൊണ്ടിരിക്കുക.
ഓ, ഈ ഓണത്തിന്റെ വീടെല്ലാം കണ്ട് കണ്ട് എനിക്ക് ഭ്രാന്തായി.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.
മുറിച്ചിട്ട് കോരിയെടുക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.
ഇനിയിപ്പോ ഓരോന്ന് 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 വറുത്തെടുക്കും.
ഞാൻ കുനുവിനെ കീറിയിട്ട് അങ്ങനെ ശരിയാകുന്നത്? എണ്ണ ഒഴിക്ക് ഇച്ചിരി കൂടെ. എണ്ണ പോരെന്ന് തോന്നുന്നു.
രണ്ട് പപ്പടേ ഉള്ളു വറക്കാൻ.
ഉം.
അവനും അവനും അമ്മയ്ക്കും ഒരെണ്ണം.
കുനുവിനെ കീറിയിട്ട് എണ്ണ പോരെന്ന് തോന്നുന്നു.
ഓ.
നിങ്ങൾ തിന്നോ? അവൾക്ക് കൊടു മോനെ, അവൾക്ക് കൊടു.
അവള് കഞ്ഞി കുടിക്കുന്നില്ലല്ലോ, അവള് പായസം കുടിക്കുമല്ലേ.
ഞാൻ പായസാ കുടിക്കുന്നെ. എന്താ സംഭവം എന്തുവാ? മനസ്സിലാവുന്നില്ല.
കഞ്ഞി കുടിച്ചോ?
ഇല്ല, കുളിച്ചതേ ഉള്ളൂ. ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ.
ഏ?
ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ.
കുടിച്ചതോളോ?
കുളിച്ചത് കുളിച്ചത്.
പപ്പായ്ക്കാണോ ചെവി കേൾക്കാത്തത്?
ഇല്ല.
പിന്നെ ഇത്ര നേരമായിട്ട് കുടിക്കാഞ്ഞോ?
ആ, കുളിക്കാൻ ഓരോ പരിപാടിയായിട്ടിരിക്കുമല്ലോ ഞാൻ.
ഒരേ തണുപ്പ് കാലവും.
ഇപ്പൊ തണുപ്പ്, ഇന്ന് നല്ല ചൂടായിരുന്നു. അതെന്നാ അത്? അതെന്നാ സാധനം അത്?
ഏ?
അതെന്നാ സാധനം അത്?
എന്നാ?
അതെന്നാ പറക്കി തിന്നുന്നത്? കിറകിറാന്ന് നോക്കണേ.
ഇതോ?
ആ.
ഇത് പപ്പടം കഴിച്ചത്.
പപ്പടാണോ? അതാരാ കൊണ്ട തന്നേ?
വിവാൻ വർഗീസ്.
ഇത് ധാരാളം വേണം.
ആരാ കൊണ്ട് തന്ന? ആരാ അത് വറുത്തോണ്ട് വന്ന? ആരാ? ഏ, അത് വറുത്ത് കൊണ്ടു തന്നത് ആരാ?
അത്
നമ്മുടെ പാത്രത്തിൽ കൊണ്ടു തന്നത് ആരാന്ന്?
ഇവിടെയുള്ളവർ.
അതാരാ ഇവിടെ ഉള്ളവർ?
വേറെ വല്ലവരും വരുമോ?
ഇല്ലില്ല, അതില്ല. നമ്മുടെ പൊന്നോമനപുത്രനാണോ കൊണ്ട് തന്നേ? ഏ,
വീണായിക്ക്
ആ,
എത്ര നാൾ പഠിക്കണമെന്ന്
3 വർഷം കൂടെ.
ഇത് പഠിക്കാൻ പോവല്ലേ?
3 വർഷം കൂടെ ഉണ്ട്.
3 വർഷം.
3 വർഷം 3 വർഷം കൂടെ കഴിയണം.
മൊത്തം മൊത്തം അത്രയും മതിയോ?
ഏ
മൊത്തം അത്രയും മതിയോ?
ഉം.
മൊത്തം 4 വർഷം.
4 വർഷമാണ്. ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞ്. ഇനിയിപ്പം
അല്ല, നീ പഠിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി ആയില്ലേ?
കഴിഞ്ഞ വർഷം ഈ സമയത്ത്
പഠിക്കാൻ തുടങ്ങിയ 5, 3, 2 വയസ്സുള്ളപ്പോൾ, 2.5 വയസ്സുള്ളപ്പോൾ തുടങ്ങിയതാണ്.
ഏ അത്
2.5 വയസ്സുള്ളപ്പം അങ്കൻവാടി പോയി തുടങ്ങിയതല്ലേ?
പോയില്ലെങ്കിൽ
ഇപ്പം പത്തിരുപത് വയസ്സ്, പത്തിരുപത് വയസ്സ് കാണും.
പോയില്ലെങ്കിൽ എന്നും പോണെന്നാ പറയണത്.
19 വയസ്സ്, 19 കഴിയാറായി.
19.
എന്തിനാ കഴിയട്ടെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പറയാ തമ്പ് കഴിയാറായിരുന്നു. കുഞ്ഞിനേക്ക് നേരത്തെ പ്രായം പോണെന്നാ.
അമ്മ പറഞ്ഞ് 20 വയസ്സാകാറായിട്ടുണ്ടെന്ന്.
അങ്ങനെയല്ല, എന്നാലും ഇനി ഞാൻ പോകുന്ന അഡൾട്ട് സ്റ്റേജിലോട്ടല്ലേ പോകുന്നേ. ഇത് last year of my teenage life. എന്റെ ലാസ്റ്റ് ഇയർ ടീനേജ് ലൈഫിന്റെ. അടുത്ത വർഷം ഞാനൊരു അഡൾട്ടാവും.
ഇനി എത്ര വർഷം പഠിച്ചാലാ മോളെ?
3 വർഷം കൂടെ പഠിക്കണം അമ്മേ. 3 ഇയേഴ്സും കൂടെ പഠിക്കണം.
ഇനി എത്ര വർഷം പഠിക്കണം?
3 വർഷം.
3 വർഷം.
എന്നിട്ട് വേണം അമ്മേനെ വന്ന് കുത്തി വെക്കാൻ.
അതിന് നേരത്തെ പഠിക്കണ്ടേ?
നേരത്തെ ഒന്നും പഠിക്കാൻ പറ്റത്തില്ല അമ്മച്ചി, ഓരോ പ്രായം അനുസരിച്ചേ പോകത്തുള്ളൂ. പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞാലേ അതിനൊക്കെ പോകാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയാ.
അല്ല, PDC കഴിഞ്ഞെങ്കിൽ പഠിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ കഴിയാം.
ആ പ്രീ ഡിഗ്രി കഴിയുമ്പോൾ നമ്മൾ കോളേജിലോട്ട് പോകത്തുള്ളൂ. അങ്ങനെ വിവാൻ അടുത്ത വർഷം കോളേജിൽ കയറും. അടുത്ത പ്ലസ് ടുവിന്റെ എക്സാം കഴിയുമ്പോൾ.
അവൻ നമുക്ക് എന്നാ പഠിപ്പിക്കണ്ടേ
വിവാന്റെ ലാസ്റ്റ് ഇയറാ സ്കൂൾ ലൈഫ്.
അമ്മേ?
അവിടെ നന്നായിട്ട് എൻജോയ് ചെയ്തു. സ്കൂൾ ലൈഫാണ് ഏറ്റവും അടിപൊളി. ഞാൻ കണ്ടത് വെച്ച് ഏറ്റവും അടിപൊളി സ്കൂൾ ലൈഫാണ്.
അമ്മേ, വിവാനെ മകൻ ഇനി എന്നാ പഠിപ്പിക്കണ്ടേ? ഡോക്ടറാക്കാൻ വിട്ടാലോ?
ഇത് അച്ഛനാ
ഡോക്ടറൊക്കെ ഒന്നും പറയല്ലേ, കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവരൊക്കെ എങ്ങനെ ഡോക്ടർ?
അമ്മ എപ്പോഴും ഡോക്ടറെ കാര്യമാണ് പറയണേ. ഏ,
നമുക്ക് എഞ്ചിനീയറിങ്ങിന് വിടാം അവനല്ലേ?
ഡോക്ടറാക്കിയാലോ അവനെ? അവൻ ഡോക്ടറിനെ പോവോ? ആ, ഏതാണ്ട് താഴെ പോയതാ.
ഹലോ ഒച്ച.
നമുക്ക് അവനെ എഞ്ചിനീയറിങ്ങിന് വിടാം.
അമ്മ ഇവിടെ ഇല്ല, അമ്മ ഇവിടെ ഇല്ലേ?
ഏ?
അമ്മ ഇവിടെ ഇല്ലേ?
അമ്മ ഇവിടെ ഉണ്ട്.
അമ്മയോ? ഇങ്ങ് വന്നു.
ഇനി നോക്കാം.
എന്നാടി?
ഒന്നുമില്ല, ഓർത്ത് ചിരിച്ചത്.
നീ നിന്റെ അപ്പനൊക്കെ ഓർത്തിരിക്കാൻ ഭയങ്കര വലിയ ആൾക്കാരാ.
ഇതെല്ലാം കൂടെ ആഹാരങ്ങൾ കഴിക്കണം.
രണ്ടിന്റെ സ്വഭാവം ഒന്ന് തന്നെയാ.
ഇനി
ഉം.
എൻ്റെ അമ്മ പറഞ്ഞേട്ടോ എല്ലാ ആഹാരം കഴിക്കണമെന്ന്. അവനോടാ പറയണം. ഇവള് കഴിക്കും, അവനാ കഴിക്കില്ലാത്ത.
ഏ?
ഞാനിപ്പ
യുവാനല്ലേ എല്ലാ ആഹാരം കഴിക്കില്ലാത്തേ, അല്ലേ?
ഞാനാണിപ്പ കഴിക്കുന്നത്, അറിയോ? ഇന്ന് എല്ലാ കറിയും കൂട്ടി, അറിയോ?
ഉൾട്ടയാണോ പറയണേ?
ഉം.
എല്ലാ ആഹാരങ്ങളും കഴിക്കണം കേട്ടോ.